വിശുദ്ധ വാരാചരണത്തിന്റെ ഭാഗമായി ദുഃഖവെള്ളി ദിനത്തിൽ ചേർത്തല തങ്കി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ എത്തിയത് പതിനായിരങ്ങൾ. ദുഃഖവെള്ളി ദിനത്തിൽ രാവിലെ പത്തിന് കല്ലറ ജപം, പതിനൊന്നിന് പുത്തൻപാന, വൈകിട്ട് മൂന്ന് മുതൽ കുരിശുവന്ദനം, ദിവ്യകാരുണ്യ സ്വീകരണം, നാലിന് ഡോക്ടർ ആന്റണി പൊൻവലിന്റെ നേതൃത്വത്തിൽ പീഡാനുഭവ പ്രസംഗം, അഞ്ചിന് നഗരി കാണിക്കൽ, രാത്രി പത്തിന് കല്ലറ ജപം, പന്ത്രണ്ടിന് കബറടക്കം എന്നിവ നടന്നു. പതിനായിരങ്ങളാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. വിശ്വാസികൾക്ക് ആരാധനാലയത്തിൽ എത്താൻ K S R T C പ്രത്യേക സർവീസുകളും തിരക്ക് നിയന്ത്രിക്കാൻ പോലീസിനൊപ്പം പ്രത്യേകമായി രണ്ടായിരം വോളണ്ടിയർമാരും സജ്ജമാക്കിയിട്ടുണ്ട്.
ചെയ്ത് അവിടുന്ന് മരിച്ചു. പെട്ടെന്ന് സൂര്യൻ ഇരുണ്ടു. മൂന്ന് എന്ന് വിളിച്ചു പറഞ്ഞു. കണ്ടു നിന്നിരുന്നവർ മാറത്തടിച്ച് കരഞ്ഞുകൊണ്ട് മടങ്ങിപ്പോയി. എനിക്കൊരു മാമോദിസ മുങ്ങുവാനുണ്ട്. ആഗ്രഹിച്ച മാമോദിസ അങ്ങ് കഴിഞ്ഞു. അങ്ങേ ദഹനബലി അങ്ങ് പൂർത്തിയാക്കിയ മഹത്വപ്പെടുത്തണമേ.
വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ.